നമസ്കാരം. എംപവർ ഇന്ത്യയിൽ നിന്നും എന്തിനാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് പണം ഈടൊന്നുമില്ലാതെ കൊടുത്തത് എന്ന ചോദ്യം ഏറെ പ്രസക്തമാണ്. ഇന്നും ഇതിനൊന്നും ഉത്തരം കിട്ടിയിട്ടില്ല. കർണാടക ഹൈക്കോടതി കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഹർജി തള്ളിക്കൊണ്ട് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വിട്ടുകൊടുത്ത ചോദ്യങ്ങളും പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ചോദ്യങ്ങളും ഒന്നു തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് അത് വ്യക്തമായി ചോദിച്ചു എന്ന് മാത്രം, കോടതി കോടതി ഭാഷയിലും. എന്തുകൊണ്ടാണ് അതിനെ മറികടന്ന ഒരു ഉത്തരം നൽകാൻ വീണയുടെ അഭിഭാഷകന് കഴിയാതെ പോയത് എന്നതും ചിന്തിക്കേണ്ട വിഷയമല്ലേ? ഏതൊക്കെയാണ് വീണയുടെ അഭിഭാഷകൻ ഭയന്ന ആ ചോദ്യങ്ങൾ? ഒന്ന്, എംപവർ ഇന്ത്യ എന്ന കമ്പനിയിൽ നിന്നും എക്സാലോജിക് എടുത്ത ലോണിന്റെ ഗണ്യമായ തുക എവിടെ പോയി? രണ്ട്, എക്സാലോജിക് കമ്പനിക്ക് പണം നൽകിയ ഏജൻസികൾക്ക് എന്തെങ്കിലും നികുതി ഇളവ് നൽകിയിട്ടുണ്ടോ? നിരവധി കമ്പനികളും എക്സാലോജിക്കിലേക്ക് മാസപ്പടി അയച്ചിരുന്നു. അത് ഏതൊക്കെയാണെന്ന് വ്യക്തമാക്കാമോ? നാല്, എക്സാലോജിക് കമ്പനിയെക്കുറിച്ചുള്ള അന്വേഷണം 3 വർഷം ED നടത്താതിരുന്നത് എന്തുകൊണ്ടാണ്? അഞ്ച്, ഏതൊക്കെ ഏജൻസികളാണ് എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്? ഉത്തരം നൽകേണ്ടത് കൈകൾ ശുദ്ധമാണെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തിനോട് സഹകരിക്കാതെ അന്വേഷണം തന്നെ വേണ്ട എന്ന് വയ്ക്കാൻ ഹർജികൾ ഫയൽ ചെയ്യുന്ന മുഖ്യനും മകളും കുടുംബവുമാണ്. പക്ഷേ അതിന് മുതിരുന്നില്ല. തെളിവുകൾ പുറത്തുവിടുന്നവരെ വേട്ടയാടുകയും ചെയ്യുന്നു. നട്ടെല്ലുണ്ടെങ്കിൽ അന്വേഷണത്തിനൊപ്പം സഹകരിക്കുകയാണ് വേണ്ടത്. ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നെഞ്ചുവിരിച്ച് നടന്നുപോയ ഇന്ദ്രനെയോ ചന്ദ്രനെയോ പോലും പേടിക്കാത്ത ബ്രണ്ണൻ കോളേജിലെ ആ സിംഹം കഥ പറയാൻ മാത്രം അറിയുന്ന ഒരാളായി മാറിയോ? അതൊരു സാങ്കല്പിക കഥ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ നെഞ്ചുറപ്പ് കാണിക്കാതിരിക്കുന്നത്? സാധാരണ അങ്ങനെയല്ലല്ലോ. പക്ഷേ പിണറായിക്ക് പേടിയാണ്. കാരണം കൈകൾ ശുദ്ധമല്ല, മടിയിൽ കനവുമുണ്ട്. കേരളത്തിൽ മാർക്സിസ്റ്റ് വിരുദ്ധർ വേഷപ്രശ്നരായി നടക്കുകയാണ്, കപട മാർക്സിസ്റ്റുകളായി നടക്കുന്നു. പാർട്ടിയുടെ രക്തപതാക അവർ സഹസ്ര കോടികൾ അനധികൃതമായി സമാഹരിക്കാൻ ഉപയോഗിക്കുന്നു. അവർക്ക് രവി പിള്ളമാർ പോക്കറ്റിലുണ്ട്, ഷാർജ രാജാവുണ്ട്, ആമാടപ്പെട്ടികളുണ്ട്, പവിഴമുണ്ട്, സ്വർണവുമുണ്ട്. ബിരിയാണി ചെമ്പിൽ അവർ എന്തെല്ലാം ചെയ്യും. ഗഡ്കരിമാരുമുണ്ട്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എം എന്ന ഒറ്റ അക്ഷരം ഉയർത്തിക്കാട്ടിയാൽ ഏത് പറുദീസയുടെ കവാടവും മലർക്കെ തുറക്കുന്ന ഒരു വഴിയുമുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്ന കോടികളെ കുറിച്ച് ആർക്കും ഉത്തരമില്ല. ഇതോടെ CPM നേതാക്കൾ നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞ പോലെ വീണയെ കേൾക്കാതെ ഏകപക്ഷീയമാണ് ഈ ആരോപണങ്ങളെല്ലാം ഉന്നയിക്കുന്നതെന്ന വാദമുഖവും തകരുന്നുണ്ട്. 2020 മുതൽ 2022 കാലയളവിൽ ഈ ഇടപാട് സംബന്ധിച്ച നിരവധി നോട്ടീസുകൾ നൽകിയിരുന്നെങ്കിലും ഒന്നിൽ പോലും വ്യക്തമായ മറുപടി നൽകുവാൻ വീണയ്ക്കായില്ല എന്ന് ROC Bengaluru സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. കർത്തയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള എംപവർ ക്യാപിറ്റലിൽ നിന്ന് വാങ്ങിയ വായ്പ ഓഡിറ്റ് റിപ്പോർട്ടുകളിൽ കാണുന്നുണ്ടെങ്കിലും ബാങ്ക് ഇടപാടുകളിൽ ഈ ഇടപാടില്ല. ഈ വായ്പയുടെ കാലപരിധി, പലിശ തുടങ്ങിയ വിശദാംശങ്ങളും കാണാനായില്ല. ഇത് തിരിച്ചു കൊടുത്ത രേഖകളും ഹാജരാക്കാനായിട്ടില്ല. അതുപോലെ തന്നെ ഈ കാലയളവിൽ നിരവധി ചാരിറ്റബിൾ സംഘടനകളിൽ നിന്ന് വീണയുടെ അക്കൗണ്ടിലേക്ക് ഒഴുകിയെത്തിയ സംഖ്യയ്ക്കും വ്യക്തമായ ഉത്തരമില്ല. അങ്ങനെ അടിമുടി ദുരൂഹമായ ഇടപാടുകളാണ് വീണ നടത്തിയിരിക്കുന്നത് എന്ന് ROC Bengaluru കോടതിയിൽ പറഞ്ഞതായി വിധി പ്രസ്താവത്തിൽ പറയുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് ആരംഭകാലം മുതൽ നടത്തിയ ഈ മുഴുവൻ ഇടപാടുകളും കേന്ദ്ര ഏജൻസിയായ SFIO അന്വേഷിക്കുകയാണ്. കരിമണൽ കമ്പനിയായ CMRL കൂടാതെ വീണയുടെ കമ്പനിയുമായി ഇടപാടുകൾ നടത്തിയ മറ്റ് 8 സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ കൂടി പരാതിക്കാരനായ ഷോൺ ജോർജ് SFIOയ്ക്ക് കൈമാറി. ഈ സ്ഥാപനങ്ങളിൽ നിന്നും ചെയ്യാത്ത സേവനത്തിന് വൻ തുകകൾ കൈപ്പറ്റിയെന്നാണ് ആരോപണം. എക്സാലോജിക് വിവിധ സന്നദ്ധ സംഘടനകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മാസം തോറും പണം കൈപ്പറ്റിയിരിക്കുന്നതായി ബാങ്ക് രേഖകളിൽ കാണുന്നുവെന്നും പണം തന്നവരുടെ പേര്, തുക, കമ്പനിക്ക് അവരുമായുള്ള ബന്ധം എന്നീ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ടെന്നും കർണാടക ഹൈക്കോടതിക്ക് നൽകിയ രേഖകളിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. CMRL ഉടമ ശശിധരൻ കർത്ത MD ആയിട്ടുള്ള എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ്സിൽ നിന്ന് എക്സാലോജിക് 2015-19 77.6 ലക്ഷം രൂപ ഈടുകൂടാതെ വായ്പയെടുത്തതിലെ ദുരൂഹതകളും ഈ രേഖകളിലുണ്ട്. 2016-17 നൽകിയ 37.36 ലക്ഷം രൂപയിൽ 25 ലക്ഷമേ എക്സാലോജിക്കിന്റെ ബാങ്ക് അക്കൗണ്ടിൽ രേഖകളിലുള്ളൂ. ബാക്കി 12.36 ലക്ഷം രൂപ പണമായോ ചെക്കായോ ഓൺലൈൻ ബാങ്കിംഗ് മുഖേനയോ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതറിയിക്കാൻ നിർദ്ദേശിച്ചെങ്കിലും മറുപടി ഉണ്ടായിരുന്നില്ല. നന്ദി.